എരമം തവിടിശ്ശേരി വെള്ളാർക്കോട്ട് പാലം പൊളിച്ച് പുതിയതിന്റെ നിർമ്മാണം വൈകിയതോടെ ഒരു പ്രദേശമാകെ ദുരിതത്തിൽ. എരമം സെന്റർ പ്രദേശത്തെയും എരമം പടിഞ്ഞാറക്കരയിലെയും ജനങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. ആസൂത്രണമില്ലാത്ത പ്രവൃത്തി കാരണം ഒരു പ്രദേശം ഒറ്റപ്പെട്ടിരിക്കുകയാണിപ്പോൾ.
എരമം തവിടിശ്ശേരി പ്രദേശത്തെ ബന്ധിപ്പിക്കുന്ന വെള്ളാർക്കോട്ട് പാലം പുനർനിർമ്മാണത്തിനായി പൊളിച്ചിട്ട് മാസങ്ങളായി. മഴ തുടങ്ങുന്നതിനു മുമ്പ് പൊളിച്ച പാലത്തിന്റെ പുനർനിർമ്മാണ പ്രവൃത്തി ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. പാലം പൊളിച്ച് പുഴയിലിട്ട മണ്ണ് വെള്ളത്തിൽ ഒലിച്ചുപോയി. ആസൂത്രണമില്ലാത്ത പ്രവൃത്തി കാരണം ദുരിതമനുഭവിക്കുകയാണ് പ്രദേശത്തെ ജനങ്ങൾ. കാലവർഷം എത്തിയതോടെ പ്രദേശം തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. കാലവർഷത്തിനു മുൻപ് പാലം പൊളിച്ചുമാറ്റിയത് പ്രദേശത്തെ നൂറോളം കുടുംബങ്ങളെ ദുരിതത്തിലാക്കി. എരമം സെന്റർ പ്രദേശത്തെയും പടിഞ്ഞാറേക്കരയിലെയും ജനങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലമാണിത്.
ഒരു ആശുപത്രി പോകണമെങ്കിൽ പത്ത് മണിയുടെ ബസ്സിനാണ് പോകണ്ടെങ്കിൽ എട്ടരയ്ക്ക് ഇവിടുന്ന് കീയണം. എന്നാലും ആ സമയത്തെത്താൻ പോകുന്നില്ല നമ്മളെ പോലെ. അതുകൊണ്ട് ഭയങ്കര വിഷമമാണ് നമുക്കൊരു ആസ്പത്രി പോകാനും. അക്കരയ്ക്ക് കടന്ന് പറ്റേ എന്ത് ഇനി പാലം കെട്ടാൻ വെള്ളമോ മഴയോ വന്നാലും നമുക്കെന്നാൽ എന്തെങ്കിലും ഒരു സംവിധാനം അവരാക്കി തരണ്ടേ? അത് തന്നിട്ടില്ല.
പത്തുനൂറ് കുടുംബങ്ങൾ ഇവിടെ ഇപ്പം വഴി- ഒരു വഴിമുട്ടിയിട്ടാണ് ഉള്ളത്. പിന്നെ കാരണം പറഞ്ഞാൽ ഈ അ- അക്കരെ നമുക്ക് പോകേണ്ട സ്ഥാപനങ്ങളെല്ലാം ഉള്ളത്. നമുക്ക് നിരന്തരം ബന്ധപ്പെടുന്ന ഒരു ഹോമിയോ ആശുപത്രി, ഒരു പോസ്റ്റ് ഓഫീസ്, ഒരു ബാങ്ക്, അങ്കനവാടി, ഇതുപോലെ തവിശ്ശേരി പിന്നെ പിന്നെ
റേഷൻ കട അടക്കം.
റേഷൻ കട.
സ്കൂൾ. ഇതൊന്നും സ്കൂൾ പഠനം കുട്ടികൾ അങ്കനവാടിയിൽ പോകാനും പറ്റാത്ത ഒരവസ്ഥ. ബി പി എൽ കുടുംബങ്ങൾ കുറേ ആളുണ്ട് ഇവിടെ. ഇവർക്ക് അരി മണിക്കണമെങ്കിൽ അങ്ങനെ എത്രയോ കിലോമീറ്റർ വളഞ്ഞിട്ട് വേണം, പിന്നെ നോർത്ത് വഴി പോകണം കോയിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ അന്നം കഴിക്കാൻ വരെ ഒരു ബുദ്ധിമുട്ടില്ല. അന്നന്ന് പണിയെടുത്തിട്ട് ജീവിക്കുന്നവരാണ് ഈ കുടുംബങ്ങളാണ് ഇവിടെ ഇല്ലവരെല്ലാം.
അല്ലേ, എനിക്കിപ്പോൾ പണിയില്ലാതെ ഒരു മാസമായില്ലേ, പോകാൻ കഴിയില്ല.
ആ അവർക്കെല്ലാം തൊഴിലെടുക്കാൻ പോകാൻ പറ്റാത്ത ഒരവസ്ഥ.
പ്രദേശത്തുള്ള വിദ്യാർത്ഥികൾ തവിടിശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് എത്താൻ ആശ്രയിക്കുന്നത് വെള്ളാർക്കോട്ട് പാലമാണ്. മറുകരയിലുള്ളവർക്ക് റേഷൻ ഷോപ്പ്, ബാങ്ക്, അങ്കണവാടി, ഹോമിയോ ആശുപത്രി തുടങ്ങിയ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് എത്താൻ ഈ പാലത്തെയാണ് ആശ്രയിക്കേണ്ടത്. നിലവിൽ പരിസരവാസികൾ ഇപ്പോൾ മറുകരയിലെത്താൻ കിലോമീറ്ററുകളോളം താണ്ടി എരമം നോർത്ത് പാലത്തെ ആശ്രയിക്കേണ്ടുന്ന ഗതികേടിലാണ്. പ്രദേശത്തുകാരുടെ പ്രശ്നത്തിന് അധികൃതർ ഉടൻ പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വളരെ കൃത്യമായിട്ട് പിന്നെ കാര്യങ്ങൾ വേണ്ടപ്പെട്ടവരോട് സൂചിപ്പിച്ചു. ഇതാ മഴയാണ് വരുന്നത്, മഴ വന്നു കഴിഞ്ഞാൽ മഴ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ മറ്റുള്ള സ്ഥലം പോലെയല്ല, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ പണി നടക്കില്ല എന്ന് പറഞ്ഞു.
നിരന്തരം ഞാൻ പറഞ്ഞുകൊണ്ട് ഇവിടം വരെ വെള്ളം കയറും.
അപ്പം ശരിക്കും ഇതിൽ പിന്നെ ഡിലേ വന്നത് അല്ലെങ്കിൽ ഈ പ്രവൃത്തി ഇങ്ങനെ മന്ദീഭവിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ കോൺ ഈ കോൺട്രാക്ടറെ കുറവോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടവരെ കുറവോ അല്ല എന്ന് എനിക്ക് തോന്നുന്നത്, ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നു. കാരണം വെച്ചാൽ ഇതിന് ഉത്തരവാദപ്പെട്ട നമ്മുടെ ഒരു നേതൃത്വമുണ്ട്, പ്രാദേശിക നേതൃത്വമായാലും ശരി, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉത്തരവാദപ്പെട്ടവരായാലും ശരി, അവർക്കുണ്ടായിട്ടുണ്ടാവുന്ന ഉദാസീനതയാണ് ഈ പ്രശ്നങ്ങൾ ഇത്ര വഷളാവാൻ കാരണം.